നമ്മുടെ മമ്മൂക്കേന്റെ ഇനി വരാൻ പോകുന്ന സിനിമയാണ് Kalam kaval എന്ന് പറഞ്ഞ സിനിമ. ഈ വർഷം പുറത്തിറങ്ങിയ Dominic and the lady purse, അതുപോലെ തന്നെ ബസൂക്ക, രണ്ട് സിനിമകളും വലിയ രീതിയിലൊരു ഇമ്പാക്റ്റ് അല്ല കാണാൻ സാധിച്ചു. വലിയ രീതിയിലൊരു ആവറേജ്, ബിലോ ആവറേജ് ആണ് കാണാൻ സാധിച്ചത്. എന്തായാലും ഇപ്രാവശ്യം കലം കാവലിലാണ് എല്ലാ പ്രതീക്ഷകളും ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്. ജിതിൻ കെ ജോസിന്റെ ഡയറക്ഷനിൽ വരുന്ന Kalam kaval എന്നാലും റിലീസ് തീയതി എന്നാണെന്നാണ് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂവിൽ അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് പണികളുണ്ട്, അത് കംപ്ലീറ്റ് ആയി ഉടൻ തന്നെ റിലീസ് തീയതി പ്രഖ്യാപിക്കുമെന്ന്. എന്തായാലും ഇതാ റിലീസ് തീയതി ഓൾമോസ്റ്റ് കൺഫേം ആയ രീതിയിലാണ് കേൾക്കാൻ സാധിക്കുന്നത്. നിലവിലെ ചിത്രത്തിന്റെ തിയേറ്റർ റിലീസിന്റെ ഡേറ്റ് നമ്മുടെ തിയേറ്റർ ഉടമകൾക്ക് ഷെയർ ചെയ്തു എന്നാണ് കേൾക്കാൻ സാധിക്കുന്നത്. ഒക്ടോബർ ഒമ്പതിനായിരിക്കും നമ്മുടെ Kalam kaval എന്ന് പറഞ്ഞ മമ്മൂക്ക ചിത്രം തിയേറ്ററുകളിലോട്ട് വരാൻ പോകുന്നത്. എന്തായാലും വേഫെയർ ഫിലിം ഡിസ്ട്രിബ്യൂഷൻ ആയിരിക്കും തിയേറ്ററുകളിലോട്ട് കൊണ്ടുവരാൻ പോകുന്നത്. മാത്രമല്ല വിനായകനൊക്കെയാണ് സിനിമയിൽ മറ്റു കഥാപാത്രങ്ങളായിട്ട് അഭിനയിക്കുന്നത്. പിന്നെ ജിതിൻ കെ പറഞ്ഞൊരു ഇന്റർവ്യൂവിൽ ഇതൊരു ക്രൈം ഇൻവെസ്റ്റിഗേഷൻ ഡ്രാമ സിനിമയാകുന്നു എന്നാണ് പുള്ളി പറഞ്ഞത്. അങ്ങനെ ഒരുപാട് സ്പെഷ്യാലിറ്റി വരുന്നുണ്ട്. നമ്മുടെ മമ്മൂക്കേന്റെ ഒരു നെഗറ്റീവ് ഷെയ്ഡായിരുന്നു കഴിഞ്ഞ രണ്ട് പോസ്റ്ററിലും കാണാൻ സാധിച്ചത്. എന്തായാലും സിനിമേന്റെ റിലീസ് ചെയ്ത് കൺഫേം ചെയ്യുന്ന ഒരു ഒഫീഷ്യൽ പോസ്റ്റർ നമുക്ക് ഈ ആഴ്ചയിൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ സാധിക്കും. എന്തായാലും കാത്തിരിക്കാം നമുക്ക് മമ്മൂക്കേന്റെ Kalam kaval എന്ന് പറഞ്ഞ സിനിമയിലൂടെ ഒരു വമ്പൻ കംബാക്ക്. എന്തായാലും കാത്തിരിക്കാം നമുക്ക് ചിത്രത്തിന്റെ കൂടുതൽ അപ്ഡേറ്റുകൾക്കായിട്ട്. കൂടുതൽ സിനിമാ വാർത്തകൾക്കായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS channel.